ഇന്ന് ശിശുദിനം. ശിശുദിനം എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലെത്തുന്ന ചിത്രം റോസാപ്പൂ അണിഞ്ഞ ജവഹർലാൽ നെഹ്റുവിന്റേതാണ്. കുഞ്ഞുങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ കെട്ടിപ്പടുക്കുമെന്ന നെഹ്റുവിന്റെ വാക്കുകൾ ഈ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് കുട്ടികൾക്ക് തങ്ങളുടെ ചാച്ചാജിയെ ലഭിക്കുന്നത്. കുഞ്ഞുങ്ങളെ ജീവനതുല്യം സ്നേഹിച്ച നെഹ്റുവിന്റെ തൊപ്പിയും വെള്ളക്കുർത്തയും പനിനീർപ്പൂവും ചൂടി ഓരോ കുരുന്നുകളും ചാച്ചാജിയാകുന്ന സുദിനം. തിരക്കുപിടിച്ച ജീവിതത്തിനിടയിലും കുരുന്നുകൾക്കായി പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്ന ചാച്ചാജിയുടെ ഓർമ്മകൾ ഓരോ ശിശുദിനത്തിലും അലയടിക്കുകയാണ്. കുട്ടികളെ ഏറെ സ്നേഹിച്ച ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ ചാച്ചാ നെഹ്റു എന്ന് വിളിച്ചു. നമ്മൾ എത്ര നന്നായി കുട്ടികളെ പരിപാലിക്കുന്നുവോ രാഷ്ട്രനിർമ്മാണം അത്രയും മികച്ചതാകുമെന്നായിരുന്നു നെഹ്റുവിന്റെ വാക്കുകൾ. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്തരിച്ചതിനു ശേഷമാണ് പാർലമെന്റ് നവംബർ പതിനാല് ശിശുദിനമായി പ്രഖ്യാപിച്ച് പ്രമേയം പാസാക്കിയത്. കുട്ടികളുടെ അവകാശങ്ങൾ, പരിചരണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്ത്യയിൽ കുട്ടികളുടെ ദിനം ആഘോഷിക്കുന്നത്. കുട്ടികളെ ജീവനതുല്യം സ്നേഹിച്ച നെഹ്റു കുട്ടികൾക്ക് തദ്ദേശീയ സിനിമകൾ നിർമ്മിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ Children's Film Society of India സ്ഥാപിച്ചു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ ഒരു ഇതിഹാസ പുരുഷൻ എന്ന നിലയ്ക്ക് രാജ്യത്തെ ഓരോ പൗരനും വളരെ ആദരവോടെ നോക്കിക്കാണുന്നു. എല്ലാ കുട്ടികളോടും തന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ അദ്ദേഹം കത്തുകൾ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അദ്ദേഹം എഴുതിയ ഇന്ത്യയിലെ കുട്ടികൾക്ക് ഒരു കത്ത് അത്തരത്തിലുള്ള ഒന്നാണ്. കുട്ടികളിൽ അദ്ദേഹം ഇന്ത്യയുടെ ഭാവി കണ്ടു. അവരുമായുള്ള സംസാരങ്ങളെ അദ്ദേഹം കണ്ടത് ഭാവി ഇന്ത്യയുമായുള്ള സംസാരമായിട്ടായിരുന്നു. നെഹ്റു തന്റെ പത്തു വയസ്സുകാരി മകൾ ഇന്ദിര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മുസോറിയയിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് കത്തുകൾ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. മകൾക്ക് കത്തെഴുതുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ എല്ലാ കുട്ടികളെയും മുന്നിൽ കണ്ടിരുന്നു. തൊപ്പിയും നീണ്ട ജുബ്ബയും ഒപ്പം ചുവന്ന റോസാപ്പൂവും ധരിച്ച് സദാ പുഞ്ചിരിക്കുന്ന മുഖവുമായി നെഹ്റു കുട്ടികൾക്കിടയിൽ ഇന്നും അവരുടെ ചാച്ചാജിയായി നിലനിൽക്കുന്നു. രാജ്യത്തെ സ്കൂളുകളിൽ സംഗീത, നൃത്ത, പ്രസംഗ, ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചാനയിച്ച ജവഹർലാൽ നെഹ്റുവിനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ നമുക്കൊരിക്കൽ കൂടി ഓർമ്മിക്കാം. News desk, Kerala Vision News.